ഹായ്, നമുക്ക് തൊഴിലുറപ്പിന് പത്തിന്റെ പൈസ കുറേ കാലമായിട്ട് വരാതിരിക്കുന്നതെന്ന് പലരുടെയും സംശയമാണ്. അപ്പോൾ അതിന് നമുക്കൊരു പത്രത്തിൽ വന്ന ഒരു ചെറിയൊരു വാർത്തയുണ്ട്. അപ്പോൾ അത് ഞാൻ കോട്ട് ചെയ്തുകൊണ്ടാണ് ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഇത് പലരും കണ്ടിട്ടുണ്ടാവും, ചിലർ കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ അത് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്കൊക്കെ ചിലർക്കൊക്കെയുള്ള സംശയമാണ്, തൊഴിലുറപ്പ് അതിൻ്റെ പൈസ കുറേ മാസങ്ങളായി വരാതിരിക്കുന്നു. അപ്പോൾ അത് നമുക്ക് പഞ്ചായത്ത് തരാത്തതാണോ, അല്ലെങ്കിൽ പഞ്ചായത്തിൽ നിന്ന് എന്തെങ്കിലും അവർ ചെയ്ത പ്രശ്നം മൂലമാണ് നിങ്ങൾക്ക് പൈസ കിട്ടാത്തതെന്ന് പലരും നമ്മുടെ വീഡിയോൻ്റെ താഴെ കമൻറ്റായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് കറക്റ്റായിട്ടൊരു ഉത്തരമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അതായത് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഡിസംബർ 18 മുതലുള്ള വേതനം മുടങ്ങി. നടപ്പ് സാമ്പത്തിക വർഷത്തേക്ക് കേന്ദ്ര സർക്കാർ അനുവദിച്ച തൊഴിൽ ദിനങ്ങൾ മറികടന്നതോടെയാണ് കൂടുതൽ ഫണ്ട് ആവശ്യമായി വന്നത്. തൊഴിൽ ദിനങ്ങൾ കൂടുന്നതിനനുസരിച്ച് കേന്ദ്ര സർക്കാർ തുക അനുവദിച്ചു തരാറാണ് പതിവ്. എന്നാൽ കൂടുതൽ തുക ആവശ്യപ്പെട്ട് കേന്ദ്ര ഗ്രാമവികസന വകുപ്പിനെ സമീപിച്ചെങ്കിലും ഇതുവരെ ഫണ്ട് അനുവദിച്ച് കിട്ടിയില്ല. തുടർന്നാണ് ഇത്രയും തൊഴിൽ ദിനങ്ങൾക്കുള്ള വേതനം മുടങ്ങിയത്. കഴിഞ്ഞ തൊഴിലുറപ്പ് ലേബർ ബഡ്ജറ്റിൽ 10.5 കോടി തൊഴിൽ ദിനങ്ങൾ സംസ്ഥാനം ആവശ്യപ്പെട്ടെങ്കിലും 6 കോടി തൊഴിൽ ദിനങ്ങൾ ആദ്യഘട്ടത്തിൽ ഗ്രാമവികസന വകുപ്പ് അനുവദിച്ചിട്ടുള്ളൂ. ഡിസംബർ പകുതിയോടെ സംസ്ഥാനം 6 കോടി തൊഴിൽ ദിനങ്ങൾ പൂർത്തിയാക്കി. ഫെബ്രുവരിയോടെ സംസ്ഥാനത്തെ തൊഴിൽ ദിനങ്ങളുടെ എണ്ണം 8.2 കോടിയായി ഉയർന്നു. 2.2 കോടി തൊഴിൽ ദിനങ്ങളാണ് വർദ്ധിച്ചത്. ആകെ തൊഴിൽ ദിനങ്ങളിൽ 7 കോടി തൊഴിൽ ദിനങ്ങൾക്കുള്ള തുക ഇതിനോടകം കേന്ദ്ര സർക്കാർ കൈമാറി. 1.2 കോടി തൊഴിൽ ദിനങ്ങളുടെ പ്രതിഫലമാണ് മുടങ്ങിക്കിടക്കുന്നത്. അധിക തുക അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന തൊഴിലുറപ്പ് മിഷനും കേന്ദ്ര സർക്കാരും നേരത്തെ കേന്ദ്ര സർക്കാരിനെ സമീപിച്ചെങ്കിലും നടപടിയായില്ല. അടുത്ത സാമ്പത്തിക വർഷത്തെ ലേബർ ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട് ഈ മാസം 7-ന് നടക്കുന്ന കേന്ദ്ര സംസ്ഥാന സംയുക്ത ഉദ്യോഗസ്ഥ യോഗത്തിലും വിഷയം അവതരിപ്പിക്കാനാണ് തീരുമാനം. അപ്പോൾ നമ്മളെ ഫണ്ട്, അതായത് തൊഴിലുറപ്പ് തൊഴിലാളികളുടെ ഫണ്ട് വൈകാൻ കാരണം കേന്ദ്ര സർക്കാർ നമ്മളെ തൊഴിലുറപ്പ് നമ്മൾ ലേബർ ബഡ്ജറ്റൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിലും അത് വെട്ടി ചുരുക്കിയതാണ് യഥാർത്ഥമായ കാരണം. അപ്പോൾ അതിൽ നമുക്ക് തൊഴിൽ ദിനം നമ്മൾ ഇത്ര തൊഴിൽ ദിനം ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ കേന്ദ്ര സർക്കാരിന് അപേക്ഷ സമർപ്പിച്ചെങ്കിലും അവർ തൊഴിൽ ദിനം ഈ കുറച്ചിട്ടാണ് നമുക്ക് അനുവദിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനുള്ള ഫണ്ടാണ് കേന്ദ്ര സർക്കാർ അനുവദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി വരാനെന്ന മീറ്റിങ്ങിലൊക്കെ ഇക്കാര്യം ഉന്നയിക്കുകയും അത് അഡീഷണൽ ആയിട്ട് എല്ലാ പ്രാവശ്യവും എന്ന് പറഞ്ഞാൽ അത് എന്താ പറയുക, നമ്മളുടെ ഇത് കഴിഞ്ഞാൽ, അതായത് അവർ അനുവദിച്ച ഫണ്ട് എത്ര തൊഴിൽ ദിനങ്ങൾക്കാണ് അനുവദിച്ചെങ്കിൽ അതിൽ കൂടുകയാണെങ്കിൽ അതിനും കൂടിയുള്ള ഫണ്ട് കേന്ദ്ര സർക്കാർ തരലാണ് പതിവ്. എന്നാൽ ഈ വർഷങ്ങളിലൊന്നും എന്താ പറയുക, തൊഴിലുറപ്പിനെ ഒരു കാര്യക്ഷമമായിട്ട് ശ്രദ്ധിക്കുന്നു, അല്ലെങ്കിൽ അതിന് എത്രത്തോളം തൊഴിലാളികളെ ബുദ്ധിമുട്ടിക്കുന്ന കാര്യമാണെന്നോ ശരിയായ രീതിയിൽ അതിനുള്ള ഈ എന്താ പറയുക ഫണ്ട് അനുവദിക്കുന്നതിലൊക്കെ പ്രശ്നം നേരിടുന്നത്. അതായത് തൊഴിലുറപ്പ് പദ്ധതിയിലെ തൊഴിലാളികൾ എന്ന് പറഞ്ഞാൽ ഈ പദ്ധതിയുടെ മാത്രം, അതായത് 346 രൂപ കൂലിയാണ് ലഭിക്കുന്നത്. ഈ കൂലി കിട്ടിയിട്ട് ആശുപത്രിയിൽ മറ്റു എന്താ പറയുക മറ്റു ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് തൊഴിലുറപ്പിനെ കാര്യമായിട്ട് ആശ്രയിക്കുന്നത്. അപ്പോൾ ഡിസംബർ 18 മുതലുള്ള കൂലിയാണ് വൈകി കിടക്കുന്നത്. ഇപ്പോൾ മാർച്ച് മാസമായി. അപ്പോൾ എന്താ പറയുക, ഇത് കാരണമാണ് നിങ്ങൾക്ക് ഫണ്ട് കിട്ടാത്തത്. അപ്പോൾ നിങ്ങൾ ഇത് നിങ്ങളുടെ പഞ്ചായത്ത് ഓഫീസിലോ അല്ലെങ്കിൽ കേരള സർക്കാർ തരാത്തത് കൊണ്ടൊന്നുമല്ല, കേന്ദ്ര സർക്കാരിൻ്റെ കയ്യിൽ നിന്ന് ഫണ്ട് കിട്ടാത്തത് കൊണ്ടാണെന്നാണ് ഈ വാർത്തയിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. ഇതൊരു ന്യൂസിൽ, മാതൃഭൂമി ന്യൂസിൽ വന്ന റിപ്പോർട്ട് ഞാൻ കോട്ട് ചെയ്തു എന്നുള്ളൂ. അപ്പോൾ യഥാർത്ഥ കാരണം ഇതാണെന്നുള്ള കാര്യം ഞാൻ നിങ്ങളെല്ലാവരെയും ഒന്ന് അറിയിക്കാൻ വേണ്ടിയാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. ഏതായാലും തൊഴിലുറപ്പ് കൂലി എല്ലാവർക്കും 100 പണിയാണെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും തൊഴിലുറപ്പിനെ ആശ്രയിച്ച് ജീവിക്കുന്നവർക്കൊക്കെ എത്രയും പെട്ടെന്ന് കൂലി കിട്ടുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതിനുള്ള എല്ലാ ശ്രമങ്ങളും എൻ്റെ ഭാഗത്തുനിന്നും എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുമെന്ന് പ്രത്യേകം അറിയിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ഒന്ന് വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. Okay, thank you.